പഴയകാല ഓർമ്മകളെ വീണ്ടും മനസ്സിലേക്ക് എത്തിക്കുന്ന മികച്ച അനുഭവമാണ് ഓരോ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും. കണ്ണൂർ SN കോളേജിലെ സഹപാഠികൾ ഒത്തുകൂടിയപ്പോൾ അതിനെ ചേർത്ത് പിടിക്കലിന്റെ സൗന്ദര്യം കൂടിയുണ്ടായി. ആ സ്നേഹ സൗഹൃദത്തിന്റെ ഇരട്ടി മധുരം നുകരാനായത് Anjarakandy higher secondary school retired principal രാജേന്ദ്രനാണ്.
അപകടത്തിൽ ശരീരം തളർന്ന സഹപാഠിയുടെ മനസ്സ് തളരാതിരിക്കാനാണ് പണ്ട് ക്ലാസ്സിലേക്ക് വന്നതുപോലെ അവർ രാജേന്ദ്രന്റെ വീട്ടിലെത്തിയത്. SN കോളേജിലെ 1981-84 കാലഘട്ടത്തിലെ എക്കണോമിക്സ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു അവർ. ആ വരവാകട്ടെ മറ്റു പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ നിന്നും വ്യത്യസ്തവും അർത്ഥപൂർണമാവുകയും ചെയ്തു. മറ്റെവിടെയെങ്കിലും വെച്ചായിരുന്നു ഈ കൂടിച്ചേരലെങ്കിൽ രാജേന്ദ്രന് എത്താൻ കഴിയുമായിരുന്നില്ല. ഗൃഹനാഥന്റെ സഹപാഠികൾ പഴയ കൂട്ടുകാരനെ തേടി വീട്ടിലെത്തിയതോടെ രാജേന്ദ്രന്റെ ഭാര്യക്കും മക്കൾക്കും അത് ഏറെ ആഹ്ലാദമുണ്ടാക്കി. 2021 ഒക്ടോബറിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണ് ഗുരുതരാവസ്ഥയിൽ ഇദ്ദേഹം ദീർഘകാലം വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയ്ക്കു ശേഷവും ശരീരം തളർന്ന് വീട്ടിൽ കിടപ്പിലായി. ഭാര്യയുടെയും രണ്ടു മക്കളുടെയും സ്നേഹപൂർവമായ തീവ്ര പരിചരണത്തിൽ കഴിഞ്ഞു വന്ന രാജേന്ദ്രൻ പഴയ കൂട്ടുകാർ കൂട്ടമായി എത്തിയതോടെ കൂടുതൽ ഉന്മേഷവാനായി. വിവിധ സ്ഥലങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരായിട്ടും പഴയ ചങ്ങാതിയുടെ വീട്ടിൽ സംഗമിക്കാൻ അവർ നേരം കണ്ടെത്തി. സംഗമത്തിന് ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയും കൊണ്ടായിരുന്നു ഈ സുഹൃത്തുക്കൾ രാജേന്ദ്രന്റെ വീട്ടിലെത്തിയത്. SN കോളേജിലെ തങ്ങളുടെ ഗുരുനാഥനായിരുന്ന പ്രൊഫസർ വിജയനും അവർക്കൊപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൂടി കണ്ടതോടെ രാജേന്ദ്രൻ മാസ്റ്ററുടെ സന്തോഷം ഇരട്ടിച്ചു. പ്രിയപ്പെട്ട വിജയൻ മാഷും തന്റെ പ്രിയ ശിഷ്യനെ ഓർത്തെടുത്തു. കുടുംബത്തോടൊപ്പം നിന്ന് തങ്ങളുടെ സ്നേഹ സാമീപ്യം കൊണ്ട് പഴയ കൂട്ടുകാരനെ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഈ സഹപാഠികൾ. Kerala Vision News, Kannur.